മുമ്പ് എന്തിനാ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠിച്ചത് എപ്പോഴെങ്കിലും ചിന്തിച്ചു?
സിനിമയ്ക്ക് വേണ്ടി.
ആ, പണ്ടൊട്ടേ പാഷൻ.
അതെ അതെ അതെ. പണ്ട് തൊട്ടെന്ന് പറയുമ്പോൾ ഒരു I think ഒരു എട്ടാം ക്ലാസ്, 9, 7 അങ്ങനത്തെ ഒരു സമയം ഉണ്ടാവില്ല. എല്ലാവരും ഒന്ന് സീരിയസ് ആയിട്ട്, കാരണം 10-ാം ക്ലാസ് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുക്കണമല്ലോ, മറ്റേ സബ്ജക്റ്റ്, ഡോക്ടർ ആവണമെങ്കിൽ ബയോ അത് ഇതൊക്കെ.
ഉം. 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 ഉം.
ആ ഒരു ടൈമിലാകുമ്പോഴത്തേക്കാണ് നമ്മൾ ആലോചിച്ച് തുടങ്ങിയത്. അതായത് ഇതല്ലാണ്ട് എനിക്ക് വേറെ ഒന്നിനെയും കുറിച്ച് ആലോചിക്കുന്നില്ലല്ലോ, ഇതന്നെയാണല്ലോ ഞാനിപ്പോഴും.
ഉം.
എനിക്ക് പിന്നീടതൊരു സിനിമയാണ് ആഗ്രഹം, അല്ലെങ്കിൽ എനിക്കൊരു നടിയാവണം, എനിക്കൊരു ആക്ടർ ആവണം എന്ന് പറയുമ്പോൾ പിന്നെ എനിക്കൊരു തമാശയായിട്ടല്ലേ തോന്നുന്നത്.
ഉം. ഉം.
ബാക്കിയുള്ളവർക്ക് എത്ര തമാശയായിട്ട് തോന്നിയാലും എനിക്ക് പേഴ്സണലി ഇതൊരു തമാശയായിട്ടല്ലേ എല്ലാവരോടും അല്ല, സ്കൂളിൽ മിക്ക ആൾക്കാർക്കും അറിയായിരുന്നു.
അന്ന് പറയുമായിരുന്നു എല്ലാവരോടും എനിക്കിങ്ങനെ. ഉം.
കോളേജിൽ വളരെ കുറച്ച് പേർക്ക് അറിയണ്ടായിരുന്നുള്ളൂ.
ഉം.
വളരെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സിന് മാത്രമേ ഇതിപ്പോൾ എല്ലാവരോടും പറഞ്ഞു നടന്നിട്ട് വലിയ കാര്യമില്ല എന്നൊക്കെ മനസ്സിലാവുമല്ലോ.
ഉം.
പിന്നെ എൻ്റെ ആദ്യത്തെ സിനിമ ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങിയതിന് ശേഷമാണ്
പറഞ്ഞത്.
കുറേ ആൾക്കാർ അറിയുന്നത് തന്നെ.
ഉം.
ബട്ട് സ്കൂളിൽ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് എല്ലാവർക്കും, സോ അവരിപ്പോൾ സംസാരിക്കുമ്പോൾ ഭയങ്കര രസമാണ്. കാരണം അവർ ചെറുപ്പത്തിൽ നമ്മൾ എന്താ പറയുക, ഇതിനെക്കുറിച്ച് ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ടൈമിൽ നമ്മൾ ലഞ്ച് ബ്രേക്കിലൊക്കെ ഇരുന്ന് നമ്മളിങ്ങനെ കുറേ പറയില്ലേ, ആ ഒരു സിനിമ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ, അതൊക്കെ കേട്ട് നിന്ന ആൾക്കാരാണല്ലോ ഇവർ.
ഉം. ഉം.
അപ്പം ഇപ്പം അത് നമ്മൾ ശരിക്കും സിനിമ ചെയ്യുന്നു എന്ന് അറിയുമ്പോൾ അവർ ഭയങ്കര സപ്പോർട്ടീവ്.
ഉം.
അവർ.